Hello, അപ്പോൾ രാവിലെ തന്നെ ജിമ്മിൽ പോയപ്പോൾ എൻ്റെ മോനെ തിരക്കോട് തിരക്ക്, ഒരു ചന്തക്കുള്ള ആളുണ്ടേനി. പോരാത്തതിന് ഓൽക്കൊക്കെ ഒടുക്കത്തെ മസിലും. അങ്ങനെ കുറച്ച് മസിലൊക്കെ ഉരുട്ടി പിടിച്ച് നമ്മളും തിരിച്ചു പോന്ന്. പിന്നെ ഒരു പേഷ്യൻറ്റ് കാണിക്കാൻ വന്നിരുന്നു. പേഷ്യൻസ് വരാനുള്ള കാരണം നിങ്ങൾ ഈ ലൈന് കണ്ടില്ലേ, ഡോക്ടർ മുഹമ്മദ് ഫായിസ് എന്ന മാനായി എന്നെ കാണിക്കാൻ വന്ന ലൈനിൽ നിൽക്കണ്ട, ബാക്കി നോക്കണ്ട, മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മളെ കാണിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേഷ്യൻസ് വരുന്നത്. അങ്ങനെ അവർക്ക് മരുന്നൊക്കെ എഴുതി കൊടുത്ത് വേഗം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, അത് കഴിഞ്ഞ് അഞ്ചാറ് മുട്ടയും തട്ടി കയറ്റി, കാരണം കൈമൽ മുട്ട ഉരുട്ടി കയറ്റണ്ടേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ മണ്ടിപ്പാഞ്ഞ് വേഗം പള്ളിയിൽ പോയി. ഇന്ന് ജുമയായിരുന്നു. അങ്ങനെ ജുമക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഒരു ബിരിയാണി തട്ടാൻ പോയി. ബിരിയാണി ഇല്ലാണ്ട് എന്ത് ജുമ?
അങ്ങനെ ബിരിയാണി കഴിക്കാൻ പോയ നമ്മൾ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്.
ആദ്യ ഒരു സ്ഥലത്ത് പോയപ്പോൾ ബിരിയാണി കിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ സ്ഥലത്ത് പോയി ഹലാൽ ബിരിയാണി കിട്ടണ്ടേ.
അങ്ങനെ ഗൈസ് നമ്മൾ അവസാനം ബിരിയാണി കിട്ടിയിരിക്കുകയാണ്. 10 കിലോമീറ്റർ ദൂരെ പോയി നമുക്ക് ബിരിയാണി കിട്ടാത്തതിന് ശേഷം അടുത്തുള്ളൊരു കടയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇതാണ് താരി, കഴിച്ചിട്ട് നോക്കാം. എന്നാ ഡോക്ടർ സാർ?
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മളെ കുറച്ച് സൈക്ലിംഗ് സ്കില്ല് കുട്ടിക്ക് കാണിച്ച് പഠിപ്പിക്കാന്ന് വിചാരിച്ച്.
നിസ്സാരം. വീട് കാലൊക്കെ ഓടി അവര് തന്നെ അവസ്ഥ വരരുത്. ഓയ് ചെക്കൻ്റെ ചെക്ക പേടിച്ച്. ചെക്കനെ നോക്കൂ, ഒരു ഹൈ പറയണം മോനെ.
മോനെന്ന് മോനെ
ഇത് എന്താ സാധനം എന്ന് കാണിക്കും. സ്ഥിരം ഞാൻ ഇവിടെ വന്നിട്ട് ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ബൂസ്റ്റ് ആണ്, ബൂസ്റ്റ്, the boost.
എന്താന്ന് പറ. Boost കുടിക്കൂ, ആരോഗ്യം വർദ്ധിപ്പിക്കൂ. ഭാവനയും ഭാവനൻ്റെ മോനും ഒരേ ചായ. ചിച്ചിട് ഭാവി, ഇഷ്ടപ്പെട്ടോടാ നിനക്ക്? ഇഷ്ടപ്പെട്ടോടാ? വക എന്താണ് എന്നാ സാധനം?
എന്തുണ്ടാക്കണമെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. ഞാൻ വെറുതെ ഒന്ന് മാവൊക്കെ ഇങ്ങനെ മാവ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ചുമ്മാതെ ഉണ്ടാക്കുക, അത്ര തന്നെ.
എന്താ മാവ് വെച്ചിട്ട്? ചപ്പാത്തിയാണോ?
ചപ്പാത്തിയൊന്നുമല്ല, എണ്ണയിലങ്ങിട്ട് വറുക്കുക.
എണ്ണക്കടിയാണോ? ഓ, നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. ഇന്നത്തെ സ്പെഷ്യലാണ്. എന്താ ഇന്നത്തെ സ്പെഷ്യലിൻ്റെ പേര്?
പേരില്ല, പേരില്ല പലഹാരം.
പേരില്ലാ പലഹാരം. പേരില്ലാ പലഹാരം കഴിക്കാനായിട്ട് ഇന്നിവിടെ പ്രസൻ്റ് ആയിരിക്കുന്നവർ ഹാജർ പറയൂ.
ഭഗവാൻ, ഇവിടെ എന്താ എണ്ണ വല്ലതും കിടക്കുന്നു?
ഏതാ കുട്ടനേതാ? ആ ഉണ്ട്, എണ്ണ അല്ലടാ. പോവല്ല കുട്ടാ, കുട്ടാ, കുട്ടൻ്റെ കുട്ടാ, കുട്ടേട്ടാ, കുട്ടൻ പോക്കോ, ഇനിങ്ങോട്ട് വരരുതേ, പോക്കോ
മൈക്രോബയോളജിയുടെ ടെസ്റ്റ് നോക്കി. അത് നടക്കും. വരുമ്പോ ആ കിടക്കുന്ന ശുദ്ധജീവിയുടെ കണ്ടു.
പോക്കോ, കുട്ടൻ പോക്കോ. അധിക കൈക്ക്
ഇക്കാക്കാ കാ സച്ചിനെ വിളിച്ച്.
എന്നാ കീശയിലെടുത്തിട്ടോ, എടുത്തിട്ട്.
ഇല്ലേ?
പുതിയൊരു ഡിഷുമായിട്ട് അമ്മ വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഞാൻ കഴിച്ചത് പ്ലേറ്റിലോട്ടാണ്.
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ
മര്യാദയ്ക്ക് ഒരു നല്ലൊരു വീഡിയോ എടു.
ഞാൻ ഈ സാധനം കഴിച്ചു.
എവിടെയെങ്കിലും ഇങ്ങനത്തെ കുക്കിന് ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കുക.
സമീപിക്കുക.
തട്ടിക്കൂട്ട്.
ഉള്ളി ഫ്രൈ ആണെങ്കില്ലേ
കുട്ടന് ഫ്രീ ആയിട്ട് കിട്ടിയ അമ്മ.
ഇത് ശരിക്കും പറഞ്ഞാൽ ആ ചോറിനെടുക്കും.
ടേസ്റ്റ് ഉണ്ട്.
അടുത്തതായി നമുക്ക് ഉള്ളിവട കഴിക്കാം. ബൗട്ടൻ കൈക്ക്
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
തട്ടിക്കൂട്ട്,
കഴിക്കടാ,
Thanks.
തട്ടിക്കൂട്ടെന്ന് പറ.
തട്ടിക്കൂട്ടല്ലേ? ഓ പുള്ളി കയ്യിൽ വെച്ചോ.
നല്ല ചൂടുണ്ട് ഗൈസ്.
പുള്ളി.
അടുത്തതായി കണ്ണിമാങ്ങ കടിക്കടാ. ഭാവന കടിച്ച് പറ എങ്ങണ്ട്?
ഇവള് കിടന്ന് ചുളിഞ്ഞ് ഞാൻ കൊണ്ടുവന്നെ മസാലയൊക്കെ ഇട്ട്.
നൊക്കളാഞ്ച.
കൂടെ ഒരെണ്ണം കൂടെ.
തീർക്കുവോ? ഗൈസ്, ഒന്നും പറയാനില്ല.
ഇതെല്ലാം ശരിക്കും നോക്കുമ്പോൾ
നമ്മൾ വണ്ടി എടുക്കാൻ വന്നതാണ്.
സംഭവം വണ്ടി എടുക്കാനൊന്നുമല്ല കേട്ടോ. നൈസായിട്ട് ആറിൻ്റെ ഷോറൂമിൽ നിന്ന് ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞ് വണ്ടി എടുത്തിട്ട് ഫോട്ടോ എടുത്ത് ഇൻസ്റ്റയിലിട്ട് മെയിനായി. ഏത് പട്ടിഷോ തന്നെ എടുത്തിട്ട് മെയിൻ ആവാനുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് വണ്ടി കിട്ടിയില്ല.
നമുക്ക് വീണ്ടും ഈ വണ്ടി മാത്രം ബാക്കി ഗൈസ്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് വണ്ടി കിട്ടാത്തതുകൊണ്ട് ട്രാക്ടറും തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെ കണ്ടിട്ട് അവന്മാർ എണീറ്റ് പോകുന്നുണ്ട്. കിട്ടുമെന്ന് നോക്കാം ഗൈസ്.
അങ്ങനെ ഫോട്ടോ എടുക്കാൻ ബുള്ളറ്റ് കിട്ടാത്തതുകൊണ്ട് നേരെ പാടത്തേക്ക് ഇറങ്ങിയിട്ട് ട്രാക്ടറിൽ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. ട്രാക്ടർ ആകുമ്പോൾ പിന്നെ ഒരു ലുക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ എടുത്ത ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടെന്നാണ് കണ്ട് രസിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പം വിചാരിച്ചെന്നാൽ പോയിട്ട് അവിടെ പോയിട്ട് മെയിൻ ആവാന്ന്. നമ്മൾ ആദ്യം തന്നെ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര വിലയായിരുന്നു. 6-7 കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ചാലെന്താ, ഇങ്ങനെ വഴി പോകുന്നോലും പാടത്ത് നിൽക്കുന്നോലൊക്കെ ഇങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ലേ? വേറെ ഏതെങ്കിലും പ്രൊഫഷനെ താഴ്ത്തി പറയല്ലോ കേട്ടോ. പക്ഷേ ഡോക്ടർ എന്ന് പറയുമ്പം കിട്ടുന്ന റെസ്പെക്റ്റ് ഈ ആ മോനെ അനുഭവിച്ചുകൊണ്ട് പറയാണ്, പാടത്ത് വരെ വൻ വിലയാണ്. ഡോക്ടർ എന്ന ആഗ്രഹവുമായി വീഡിയോ കാണുന്നവർക്ക് ഓൾ the ബെസ്റ്റുമായി പാടത്തു നിന്നും ഡോക്ടർ മുഹമ്മദ് ഫൈസ്. അങ്ങനെ നമ്മളെ മെയിൻ പരിപാടി എന്നുള്ളത് അവിടെ മെയിൻ ആവലായിരുന്നു. അവിടെ ഗോതമ്പ് കൃഷി ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ നോക്കി വെറുതെ ക്വാളിറ്റി ഉണ്ടോ ക്വാണ്ടിറ്റി ഉണ്ടോ, ഇവർ വിചാരിക്കുന്ന വലിയ മെയിൻ ഡോക്ടറാന്നാ, നമുക്കെല്ലാം ഇപ്പോൾ അറിയത്തുള്ളൂ ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ഡോക്ടർ ഞാനാണെന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് കേരളത്തിലത്തെ വിശേഷം മാന ചക്ക മാങ്ങൊക്കെ പറഞ്ഞ് അവിടുന്ന് നേരെ തിരിച്ചു പോന്ന്. അത് കഴിഞ്ഞ് പാടത്തുനിന്നും പറമ്പെന്നും റോട്ടുമെന്നും കുറച്ചുകൂടിയും ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു പോകുമ്പോണ്ട് ഇവിടെ ഒരു ദേവിനെയും കൊണ്ട് ഇങ്ങനെ ജാഥ പോകുന്നു. ഹിമാചൽ എന്ന് പറയുമ്പം ദേവഭൂമിയാണ്. കാരണം ഇവിടെ കുറേ ദേവികളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജാതിയും കാര്യങ്ങളൊക്കെ പോകും. ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. फैन क्यों लगाया था भैया? मक्की के लिए।
ഞാനും വിചാരിച്ചു ഈ ഒരു കാറ്റത്താരാ പിന്നെയും ഫാൻ വെച്ച് ഇങ്ങനെ കാറ്റ് കൊള്ളുന്നതെന്ന്. സംഭവം ഒന്നുമല്ല, ഈച്ചകൾ വരുന്നതുകൊണ്ട് അതിനെ ആട്ടാനും വേണ്ടിയിട്ടുള്ള ഹൈടെക് ആണ് ഫാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആസ്തറ്റിക് ആയിട്ട് വെള്ളം കുടിക്കുന്നത് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. കരിമ്പല്ലേലും നമ്മളൊരു വീക്ക്നെസ് ആണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ മെസ്സിന്ന് ഫുഡ് കഴിക്കാൻ പോയി. ഇന്ന് വെണ്ടിയും പനീറും പിന്നെ കുറേ കക്കിരി എടുത്ത് കഴിച്ച്. കക്കിരി കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, അറിയാത്തവരുണ്ടെങ്കിൽ ഹിമാചൽക്ക് പോരി, നമ്മൾ പറഞ്ഞുതരാട്ടോ.
ഇന്ന് വെറൈറ്റി ഫുഡുകളാണ്. എങ്ങാണ്ടാ കീറങ്ങാണ്ടാ.